നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്നൊരു സ്പാനിഷ് ഡിഷ് ഉണ്ടാക്കാം. അതിനുവേണ്ടി 3 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ച് ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും എടുത്തിട്ട്. ഇനി വേണ്ടുന്നത് 3 ഉരുളക്കിഴങ്ങ്, ഒരു സവോള, ഒരു ഉള്ളിത്തണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് ഇനി ഉള്ളി അതുപോലെ തന്നെ റൗണ്ടിൽ കട്ട് ചെയ്യുക. ഉള്ളിയും കട്ട് ചെയ്ത് ഇനി ഉള്ളിത്തണ്ട് കട്ട് ചെയ്യുക. ഉള്ളിത്തണ്ടും കട്ട് ചെയ്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത്, ഒളിവ് ഓയിലാണ് ഒഴിക്കേണ്ടത്, നമുക്ക് ഈ ഓയിലെടുക്കാം. പാൻ ചൂടായി ഉള്ളി ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഉപ്പും ചേർത്ത് ഒന്ന് വാടുന്നവരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കുക. വാടി വന്ന് ഇനി ഉള്ളിത്തണ്ട് അരിഞ്ഞതും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഉള്ളിത്തണ്ടിന് വലിയ വേവൊന്നുമില്ലല്ലോ. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി മുട്ട മിക്സ് ചെയ്ത് വെച്ചതിനകത്ത് ഇട്ട് കൊടുത്ത് ഒരു നുള്ളു ഗരം മസാല ഇട്ട് കൊടുക്കുക. അതുപോലെ ഒരു നുള്ളു കുരുമുളക് പൊടിയും. ഗരം മസാല ഇട്ട് കൊടുത്താൽ കുറച്ചൊരു നല്ല മണം ഉണ്ടാവും. അതിന് വേണ്ടി നല്ലപോലെ മിക്സ് ചെയ്യുക.
ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മിക്സ് ചെയ്ത മിക്സിങ് അടുപ്പത്ത് ഒഴിച്ച് കൊടുക്കുക. എല്ലാം ഒന്നും തട്ടി ലെവലാക്കി കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെക്കുക ഒരു 2 മിനിറ്റ് നേരത്തേക്ക്. 2 മിനിറ്റായി വെന്തിട്ടുണ്ട്. ഒരു ഭാഗം ഇതുപോലെ മറിച്ചിടാം. ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മളെ സ്പാനിഷ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ബ്രെഡിൻ്റെ കൂടെയും അല്ലാതെ വെറുതെയും കഴിക്കാൻ നല്ല രസമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉണ്ടാക്കി നോക്കിയാൽ. കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഉള്ളെല്ലാം വെന്തിട്ടുണ്ട്. എളുപ്പത്തിലാവുന്ന ഒരു ഭക്ഷണമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.